മോഷണം ഇവർക്ക് കുലത്തൊഴിലാണ്. പുരുഷന്മാരും മുതിർന്ന സ്ത്രീകളും മാത്രമല്ല, കുട്ടികൾ വരെ മോഷണം തൊഴിലായി സ്വീകരിച്ചവർ. വംശപരമ്പരയായി കൈമാറി വന്ന മോഷണ തന്ത്രങ്ങളെ അനുഗ്രഹമായി കരുതുന്നവർ. കുലദൈവത്തെ പ്രാർത്ഥിച്ച് വഴിപാടുകൾ നേർന്ന് കവർച്ചയ്ക്കിറങ്ങുന്നവർ. മോഷണത്തിനായി ഇറങ്ങുമ്പോൾ ഈ കുറുവാ സംഘത്തിന് ചില രീതികളുണ്ട്. കണ്ണുകൾ മാത്രം പുറത്തു കാണുന്ന രീതിയിൽ കറുത്ത തുണി കൊണ്ട് മുഖം മറയ്ക്കും. ഷർട്ടും മുണ്ടും അരയിൽ ചുരുട്ടിവെക്കും. നിക്കർ ധരിക്കും. ദേഹം മുഴുവൻ എണ്ണയും കരിയും തേച്ചു പിടിപ്പിക്കും. വടിയും വാളും ചുറ്റികയും ഉളിയുമെല്ലാം കരുതി വയ്ക്കും. പിടികൂടുവാനായി ആളുകൾ വന്നാൽ എറിഞ്ഞോടിക്കുവാനായി കരിങ്കൽ കഷ്ണങ്ങളും കരുതിയിട്ടുണ്ടാകും. മോഷണത്തിനായി ആളെ കൊല്ലാൻ പോലും മടിക്കാത്ത സംഘം തമിഴ്നാടൻ തിരുട്ടു ഗ്രാമങ്ങളിലെ ഏറ്റവും അപകടകാരികളായ സംഘം.